Hey guys, welcome back to my YouTube channel. Marriage registration വേണ്ടി നമ്മൾ ഇന്ന് പോകുന്നു കിഴുപറമ്പ് പഞ്ചായത്തിലേക്ക്. എവിടേക്ക്? കിഴുപറമ്പ് പഞ്ചായത്തിലേക്ക്. അവിടെ എത്തിയപ്പം കുറച്ച് നേരം ഒന്ന് ഇരിക്കേണ്ടി വന്നു. ബാക്കിയെല്ലാം വളരെ സ്പീഡായിരുന്നു, ഒന്നും പറയാനില്ല. കേക്ക് വരെ കിട്ടി. അവിടുത്തെ ആരുടെയോ ബർത്ത്ഡേയോ ആനിവേഴ്സറിയോ അങ്ങനെ എന്തായിരുന്നു. എന്തായാലും കേക്ക് കിട്ടിയോ, അതും വാങ്ങി കഴിച്ച് ഞങ്ങൾ പോയി മുറിഞ്ഞ മാടിലേക്ക്. ഇത് ഞങ്ങളുടെ പ്ലാനിലില്ലാത്തൊരു കാര്യമാണ്. പ്ലാനിലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയോ? അതിൽ കൂടുതൽ നമ്മൾ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡിന് അത്ര മുഖസന്തോഷമില്ല. കണ്ടില്ലേ, പ്രസാദം കുറച്ച് കുറവാണ്. മൂപ്പര് കുറഞ്ഞാലും കുഴപ്പമില്ല, അമ്പകം അങ്ങോട്ട് വൈവിധ്യമായ ജീവജാലങ്ങൾ ഉണ്ടായിരുന്നു.
അവിടെ
സോറി, ഇത് ജീവജാലങ്ങളല്ല, ഞങ്ങൾ മനുഷ്യരാണ്.
ഇതിൽ
കൂടുതൽ ഞാൻ ഏട്ടനെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കും? ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് റീലെടുത്തു. എൻ്റെ കഴിവുകൾ കണ്ട് ഏട്ടൻ അന്തം വിട്ടുപോയി. അതാണ് മൂപ്പര് ഇങ്ങനെ ഏകനായി നടക്കും. പിന്നെ മൂപ്പർക്ക് പേടിയുള്ള ഒരു കാര്യത്തിന് ഞാൻ നിർബന്ധിച്ച് അങ്ങോട്ട് കയറ്റി. അപ്പം നിങ്ങളായിരിക്കും എനിക്ക് ഭയങ്കര ധൈര്യമാണെന്ന്. എനിക്ക് അതിലേറെ പേടിയാണ്. പക്ഷെ മൂപ്പരെ ഒന്ന് ഭയപ്പെടുത്തണം. ഈ കാക്കയാണ് നമ്മുടെ സന്തത സഹചാരി. മൂപ്പരാണ് ഇതിന്റെ ഡ്രൈവർ. ഇവിടെയൊക്കെ ഞാൻ പോയതാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് കാണിക്കല്ലേ. എവിടെ പോയാലും മാങ്ങ കഴിക്കണം. ഇവിടുന്ന് നേരെ ഞാൻ പോയത് എൻ്റെ സ്വന്തം വീട്ടിലേക്കാണ്. വീട്ടിലെത്തിയപ്പോൾ വീഡിയോ എടുക്കാനുള്ള ആവതില്ലാത്തതുകൊണ്ട് കുറച്ചു നേരം പോയി ഉറങ്ങി. പിന്നെ ഒരു ഫംഗ്ഷന് വേണ്ടി കൊണ്ടോട്ടിന്ന് 2-3 ഡ്രസ്സൊക്കെ നോക്കി. അതിലൊന്ന് ഞാൻ സെലക്ട് ചെയ്തു. അപ്പം എന്താ, അപ്പം അത്രേ ഉള്ളൂ. ബൈ.